ഇന്ന് നമ്മൾ കളിക്കാൻ പോകുന്ന ഗെയിമാണ് Among us. പേര് കേട്ടിട്ട് എല്ലാവരും അല്ലേ? എല്ലാവരും എല്ലാവരും കളിച്ചിട്ടുള്ള ഗെയിമായിരിക്കും. അതൊക്കെ നമുക്ക് ഗെയിമിലേക്ക് കടക്കാം. ഇവരാണ് ഇമ്പോസ്റ്റർ. ഈ ചുണ്ണനെ പേടിക്കണം, പേടിച്ചേ പറ്റിയുള്ളൂ. ടൈം റിമൈനിങ് കാണിക്കാണ്. കിച്ചടി പോളം വെയില. എന്റെ പോലെ കളി തുടങ്ങി. ഇവിടെ കൊടുത്തിരിക്കും. എന്റെ പോലെ അത് ഇമ്പോസ്റ്ററാണ് പോയത്. നമ്മുടെ സ്കിന്ന് കണ്ടിട്ട് ആരും ബേജാറായല്ലേ? ഇത് പെണ്ണിന്റെ സ്കിന്ന വേഗം എടുത്തപ്പോൾ അങ്ങനെ ആയിപ്പോയതാണ്. നമ്മളിനി താഴോട്ടേക്ക് പോവാ. ഇവിടെ ഇലക്ട്രിസിറ്റി പാസിങ് മറ്റേ കോപ്പ് മറിച്ചേ കോപ്പ്. ഇത് ഉറക്കത്തുമില്ല. ഇപ്പൊ കാര്യം ഇമ്പോസ്റ്റർ കാത്ത ഒരു ചുണ്ടൻ ചത്തു. അത് രണ്ടാമത്തെ എന്റെ എടാ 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 ചത്തടാ മോനെ. ഇത് നമ്മളിങ്ങനെ കറങ്ങി തിരിഞ്ഞ് നടക്കാം. എന്ത് ചെയ്യാനാ? ആ, എന്താ നമുക്കൊരു കാര്യം ചെയ്യാം. അടുത്തൊരു ഗെയിമിലോട്ട് നമുക്ക് ലീവ് ഗെയിം അടിച്ചിട്ട് അടുത്ത ഗെയിമിലോട്ട് ലോഗിൻ ആവാം. ഒമ്പത് ആയിക്കോട്ടെ. അവിടെ പെണ്ണിൻ്റെ സ്കിന്നൊക്കെ മാറ്റിക്കളെ, ഒരു ഈ കളറായിക്കോട്ടെ, അല്ലെങ്കിൽ വെള്ളം. ആ പിന്നെ മാറ്റാൻ പറ്റിയില്ല. കോപ്പ് സമയം തുടങ്ങി. എം എസ് ഈ പ്രാവശ്യം നമ്മൾ കളിക്കുന്ന കളി സീനായിരിക്കും. നോക്കിക്കോ, നമ്മളാ ഇമ്പോസ്റ്റർ ഗായ്സ്. എൻ്റെ മോനെ. അപ്പൊ കളിക്കാണ്, കളി തുടങ്ങാം, കളി തുടങ്ങാം. നമ്മളാ ഇത് കിടക്കുന്നത്. അതോ കളി തുടങ്ങുക. അവരെ കിട്ടുന്നില്ലല്ലോടാ. അവന്മാരെവിടെ പോയി? ഒരുത്തരെ കൊന്നു. ഇനി നമുക്ക് താഴോട്ടൊക്കെ ഇറങ്ങാം.
അടുത്തവരെ ആ യൂസ് ആ എട്ട്. എടാ പാസ് ചെയ്ത് കളിക്കാൻ നമുക്കങ്ങോട്ട് ഇവന്മാർക്ക് പേടിയാറെ മൂത്രം ഒഴിക്കുക. എടാ ഇവന്മാർ കളിക്കുകയാണ് അവര്. ഏ എടാ പറ്റുന്നില്ലല്ലോ ഇവന്മാരെ കളി. ആ ഇവന്മാരെന്താ ചെയ്യുന്നത്? നമുക്ക് താഴോട്ടില്ല. സ്പീഡ് കാരണം പറക്കണല്ലോ. ഒരെണ്ണത്തിനെ നമ്മൾ തട്ടിയത്. എവിടെ എവിടെ എവിടെ? ഒരെണ്ണത്തിനെ കാണുന്നില്ല. എല്ലാം മൂത്തോട്ട് പോയി. ആ, സമയം പോയി. ഇനി അടുത്ത പാർട്ടുമായി ഞാൻ എത്തുന്നതായിരിക്കും. ഇതിപ്പോ കഴിയും. ഇതിപ്പോ ഞാൻ ആദ്യമായിട്ട് ഓടി കളിച്ച് തുടങ്ങിയതേ ഉള്ളൂ. അതുകൊണ്ടാ ഇങ്ങനെ അവന്മാരെ കാണുന്നില്ല അല്ലേ? ബുദ്ധിമാനാ അവന്മാര്. അതെ, അങ്ങോട്ടും ഇങ്ങോട്ടും വന്ന് കളിക്കുന്നു. ആ അള്ളി കേസാണ്. ടൈം തീരും. ഇത് നമ്മള് വരാറാ. നമുക്ക് രണ്ട് മിനിറ്റ് കൂടെ ഉള്ളൂ. നമ്മളെ ടൈം തീർന്നു. ഇനി ഓടി കളിക്കുക, വേറൊന്നുമില്ല. അടുത്ത് നമ്മളെ ടൈം തീർന്നു. അവന്മാര് ജയിച്ചു.